പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരും പ്രശസ്തിയും പരമാവധി പ്രയോജനപ്പെടുത്താൻ തന്നെയാണ് ഗുജറാത്ത് സർക്കാരിന്റെ നീക്കം. പ്രധാനമന്ത്രി ജനിച്ച വഡ്നഗറിനെ ഗുജറാത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാക്കി മാറ്റുകയാണ് ഗുജറാത്ത് ടൂറിസം വകുപ്പ്. ടൂറിസം കോർപ്പറേഷൻ ഓഫ് ഗുജറാത്ത് ലിമിറ്റഡിന്റെ പങ്കാളിയായ അക്ഷർ ട്രാവൽസ് എന്ന ഏജൻസിയാണ് പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ടൂർ പാക്കേജ് ഒരുക്കിയിരിക്കുന്നത്. "A Rays from Modi Village" എന്ന് പേരിട്ടിരിക്കുന്ന അറുന്നൂറ് രൂപ നിരക്കിലുള്ള പാക്കേജിൽ വഡ്നഗറിലെ മോഡിയുടെ കുടുംബ വീട്, പ്രധാനമന്ത്രി പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ സ്കൂൾ, ബാല്യകാലത്ത് പിതാവിനോടൊപ്പം മോഡി ചായ വിൽപ്പന നടത്തിയ വഡ്നഗർ റെയിൽവേ സ്റ്റേഷനിലെ ചായക്കട എന്നിവ സന്ദർശിക്കാം. പ്രധാനമന്ത്രിയുടെ ബാല്യകാല സുഹൃത്തുക്കളെ പരിചയപ്പെടാം എന്നതാണ് പാക്കേജിന്റെ മറ്റൊരാകർഷണം. നരേന്ദ്രമോദി ബാല്യകാലത്ത് മുതലയുമായി മൽപ്പിടുത്തം നടത്തിയെന്ന് പറയപ്പെടുന്ന ശർമിഷ്ഠ തടാകവും പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയോട് അനുബന്ധിച്ച് ഒരുക്കിയ ടൂർ പാക്കേജിന് ഇപ്പോഴും ജനങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് എന്നും അധികൃതർ അവകാശപ്പെടുന്നു. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.